പേഷ്യന്റുകൾ ഭയങ്കര ഇടങ്ങേറാണ്. മൂന്ന് മണിക്കൂർ ഇവിടെ ഡയാലിസിസ് കിട്ടണുള്ളൂ. ഒരു പേഷ്യന്റ് നാല് മണിക്കൂർ ഡയാലിസിസ് ചെയ്യണം. അത് മൂന്ന് മണിക്കൂർ ഇവിടെ ചെയ്യണുള്ളൂ. ഡയാലിസിസ് ഡയാലിസിസ് ചെയ്യാതിരുന്നതുകൊണ്ട് പേഷ്യന്റുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരികയാണ്. അതൊക്കെ ഇവിടെ ഓരോ ഇപ്പോൾ രണ്ട് മെഷീൻ കംപ്ലൈന്റ് ആണ്. ഇതിന് മുമ്പ് കംപ്ലൈന്റ് ആയിരുന്നു. ഓരോ സമയം സമയം ഞങ്ങൾക്ക് മാറ്റിയാലും ഞങ്ങൾക്ക് വിഷയമല്ല. മൂന്ന് മണിക്കൂർ ഡയാലിസിസ് കിട്ടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് രോഗികൾക്ക്. പിന്നെ ഇവിടെ സ്റ്റാഫിന്റെ കുറവ് നന്നായിട്ടുണ്ട്. ഒരു ടെക്നീഷ്യൻ മാത്രമേ ഇവിടെ ഉള്ളൂ. ഈവനിങ്ങിലാണെങ്കിലും ഒരു ടെക്നീഷ്യനെ ഉണ്ടാവുള്ളൂ. മോർണിംഗിലാണെങ്കിൽ മൂന്നെണ്ണം ഉണ്ടാവും. അപ്പോൾ ഒരു പേഷ്യന്റിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഒരു സ്റ്റാ ഒരു സ്റ്റാഫ് എന്താ ചെയ്യുക? അതൊക്കെ ഇവിടെ ഭയങ്കര ഇടങ്ങാറിലാണ് ഞങ്ങളത് മുന്നോട്ട് കൊണ്ടുപോണത്. സ്റ്റാഫുകൾ ഞങ്ങളെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പറഞ്ഞാൽ രോഗികൾ രോഗികളെ കാര്യങ്ങൾ സംസാരിക്കണ്ടെന്നിങ്ങനെ അവരോട് പറയണത്. ഞാൻ രോഗികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ ആരോടാ പറയാ? മൂന്ന് മണിക്കൂർ ഡയാലിസിസ് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പൊട്ടാസ്യം ക്ലിയറൻസ് ഒന്നും കിട്ടൂല. ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഡയാലിസിസ് പോണത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിലാണ് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ സൗജന്യ ഡയാലിസിസ് സംവിധാനം ആരംഭിക്കുന്നത്. ഇതിനായി പ്രത്യേക വാർഡ് ക്രമീകരിച്ചു. ഒൻപത് ഡയാലിസിസ് മെഷീനുകളും സ്ഥാപിച്ചു. അന്നത്തെ ആരോഗ്യമന്ത്രി കെ ശൈലജ ടീച്ചറായിരുന്നു ജില്ലാ ആശുപത്രിയിലെ സൗജന്യ ഡയാലിസിസ് യൂണിറ്റുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. തുടക്കത്തിൽ നാല് ടെക്നീഷ്യന്മാരും രണ്ട് ക്ലീനിംഗ് സ്റ്റാഫും ഡയാലിസിസ് യൂണിറ്റിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് ഷിഫ്റ്റുകളിലായി പരമാവധി രോഗികൾക്ക് ഡയാലിസിസും നടത്താൻ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഇവിടെ രണ്ട് യന്ത്രങ്ങൾ തകരാറിലാണ്. ടെക്നീഷ്യന്മാരുടെ എണ്ണം മൂന്നും ക്ലീനിങ്ങിനായി ഒരാളും മാത്രമായി മാറി. അതുകൊണ്ട് തന്നെ ഒരു രോഗിക്ക് നാല് മണിക്കൂർ വരെ നടത്തേണ്ട ഡയാലിസിസ് ഇപ്പോൾ മൂന്ന് മണിക്കൂറാക്കി ചുരുക്കിയതായി വ്യാപക പരാതിയാണ് ഉയരുന്നത്.
ഇപ്പോൾ ഏഴ് ആളൊക്കെ ഡയാലിസിസ് ചെയ്യുമ്പോൾ ഇവിടെ ആകെ ചില ദിവസം ഒരു സ്റ്റാഫൊക്കെ ഉണ്ടാവല്. പ്രഷറും ഷുഗറും കുറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഡയാലിസിസ് രോഗികൾ പറഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ ബുദ്ധിമുട്ടുള്ളവരാണ്. മുമ്പൊക്കെ ഉഷാറായിരുന്നു, ഇപ്പോൾ ചില ഇപ്പോൾ കുറച്ചായിട്ട് വളരെ മോശമായിട്ടുണ്ട്. സാധാരണക്കാരാണല്ലോ ഇങ്ങോട്ട് വരുന്നത്, പൈസക്കാരോട്ട് വരില്ലല്ലോ.
ഇപ്പൊ രണ്ട് മെഷീൻ കംപ്ലൈന്റ് ആണ്. വന്ന് നേരാക്കി പോയി പിന്നെയും കംപ്ലൈന്റ് ആയി. ഞങ്ങൾക്ക് പന്ത്രണ്ട് മണിക്കാണ് ഡയാലിസിസ് ഉള്ളത്. ഞങ്ങൾ കഴി മിഞ്ഞാന്ന് കയറിയത് രണ്ട് മണിക്കാണ്. ഇന്ന് പന്ത്രണ്ട് മണിക്ക് കയറി. അപ്പൊ വേറെ ആളെ രണ്ട് മണിക്കൊക്കെ ആക്കി. അങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്തിട്ടാണ് ഇവരിപ്പോ കൊണ്ടുപോണത്, മെഷീൻ നേരാക്കാത്തോണ്ട്. സ്റ്റാഫുകൾ പറഞ്ഞിരുന്നു കംപ്ലൈന്റ് ഓഫീസിൽ കൊടുത്തിക്കണമെന്ന് അവര് പറയണത്. പക്ഷെ ഇതുവരെ അതിനൊന്നും നടപടിയൊന്നും വന്നിട്ടില്ല. നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. ഓരോ പേഷ്യന്റ് നാല് ഡയാലിസിസ് ചെയ്യണ പേഷ്യന്റുകളടക്കം ഇവിടെ ഉണ്ട്. അവർക്കൊക്കെ സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുമ്പോൾ അവർക്കും ബുദ്ധിമുട്ട് വരിക തന്നെയാണ്. ഇൻഷൂറിൽ പൈസ കൊടുത്തിട്ട് ഞങ്ങളിവിടെ ഡയാലിസിസ് ചെയ്യണം. അതിന്റെ മരുന്നോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് കിട്ടണില്ല. ഒരു ഡയാലിസിസ് മാത്രമേ ഞങ്ങളിവിടെ ചെയ്യണുള്ളൂ. അതും കൂടി ഞങ്ങൾക്ക് നേരം കിട്ടി കിട്ടണില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. മരുന്നും കാര്യങ്ങളോ അതോ ഇവിടുന്ന് ഗുളികയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും ഒന്നും നിർത്തി ഒക്കെ നിർത്തി വെച്ചുക്കണു. ഒരു ഡയാലിസിസ് മാത്രമേ ഇവിടെ ചെയ്യണുള്ളൂ. അത് ഞങ്ങൾക്ക് നേരെ കിട്ടുന്നില്ല. മൂന്ന് മണിക്കൂറൊക്കെ ഞങ്ങൾക്ക് കിട്ടണുള്ളൂ ഈ മെഷീൻ കംപ്ലൈന്റ് കാരണം.
നാല് മണിക്കൂർ നേരം ലഭിക്കേണ്ട ഡയാലിസിസ് മൂന്ന് മണിക്കൂറാക്കി ചുരുക്കിയാൽ രോഗികൾക്ക് വീണ്ടും ശാരീരിക വിഷമതകൾ നേരിടേണ്ടി വരുന്നുണ്ട്. ആഴ്ചയിൽ മൂന്നും നാലും ദിവസങ്ങൾ വീതം ഡയാലിസിസ് ചെയ്ത് ജീവൻ നിലനിർത്തേണ്ട രോഗികൾക്ക് മൂന്ന് മണിക്കൂറിലേക്ക് ചുരുക്കുന്നത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. നാലു ടെക്നീഷ്യന്മാരിൽ ഒരാൾ ഒരാഴ്ച മുൻപ് മാറിപ്പോയതിനു ശേഷം പകരമായി മറ്റൊരാളെ നിയമിക്കുവാനും ഇവർക്കായിട്ടില്ല. തകരാറിലായ രണ്ട് ഡയാലിസിസ് യന്ത്രങ്ങളുടെ തകരാറുകൾ തീർത്ത് കൊണ്ടുവരുവാൻ എറണാകുളത്തേക്ക് അയച്ചതും എത്താൻ താമസം നേരിടുകയാണ്. ഒപ്പം ക്ലീനിംഗ് ജീവനക്കാരിൽ ഒരാളെ മാറ്റിയതിനാൽ ശുചീകരണ ജോലികൾക്കും താമസം നേരിടുകയാണ്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.